ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു പരിപാടി പോവാണ്. അതായത് പട്ടാമ്പിയിൽ പോവാണ്. ഒരു നിക്കാഹിന് കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മളെല്ലാവരും ട്രെയിൻ കയറി, സാരിമാരുണ്ട് കുറേ. പിന്നെ എന്താ പറയുക, ഏകദേശം ട്രെയിൻ നമ്മളിവിടെ എത്താനായി, പട്ടാമ്പിയിൽ എത്താനായി. അപ്പോൾ എല്ലാവരും ഇറങ്ങാണ് ട്രെയിനിൽ നിന്ന്. ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാർ നമ്മൾ പോയിട്ടുണ്ട്, മക്കളടക്കം. പിന്നെ ചെറുതായിട്ടൊരു ലൈറ്റായിട്ട് ചായ കുടിക്കാറുണ്ട്. ഹോട്ടലിൽ കയറി എല്ലാവരും ഇരുന്ന് ഈ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ചായയും പഴംപൊരി ആണ് കുടിക്കാൻ പോകുന്നത്. അപ്പോൾ ചായ കിട്ടാൻ കുറച്ച് ലേറ്റായി അവിടെ, കാരണം ഇത്രയും പേർക്ക് ചായ ഉണ്ടാക്കി എടുക്കണ്ടേ. അതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നമ്മൾ ചായ എല്ലാം കുടിച്ച് ഇറങ്ങി. പിന്നെ ബസ്സിൽ ഒരു ചെറിയ യാത്ര ഉണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം, നിക്കാഹ്. ഒരു പത്ത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞത് നമ്മൾ ഹാളിലെത്തി. എല്ലാവരും ഹാളിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് അവിടെ പിന്നെ കയറുന്നിടത്ത് തന്നെ നമുക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും അത് കുടിക്കാൻ പോയി. അവിടെ എന്താ പറയുക ഉള്ളത്, മുന്തിരി ജ്യൂസ്, പിന്നെ പൈനാപ്പിൾ, പിന്നെ നമ്മളെ വത്തക്ക. അത് കഴിഞ്ഞ് നേരെ ഫുഡിലേക്ക്. ഫുഡാണെങ്കിൽ ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, പിന്നെ സാധാ ചോറും കറിയുണ്ട്. നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഐസ്ക്രീം, ഞാൻ എവിടെയും കാണാത്ത സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞ് പോപ്കോണ്. ഇതൊക്കെ തിന്നു കഴിഞ്ഞ് നമ്മളൊന്ന് കുറച്ച് നമുക്ക് ചെക്കനെ പെണ്ണിനെ കാണണ്ടേ. അപ്പോൾ അവിടെ നിന്ന് ഹോളിൽ പോയിരുന്നപ്പോൾ സ്റ്റേജിൻ്റെ മുകളിൽ ആ ഒരു കുട്ടി കളിക്കും, പാട്ട് വെച്ചപ്പോൾ ഡാൻസോട് ഡാൻസ് കളി. അടുത്ത കഴിഞ്ഞ് ചെക്കൻ്റെ വരവ് കാണാം നമുക്ക്. നല്ലൊരു കല്യാണമായിരുന്നു. അപ്പോൾ ചെക്കന് വരുന്നൊരു സീനാണിത്. പാട്ടൊക്കെ പാടി. പെണ്ണൊന്നും കണ്ടിട്ടില്ല കേട്ടോ, പിന്നെ നമ്മളിനി കാണാൻ പോകണമുള്ളൂ. ചെക്കനാണ് ആദ്യം സ്റ്റേജ് മേലേക്ക് വന്നത്. അത് കഴിഞ്ഞ് ചെക്കൻ്റെ റോളാണ്. ചെക്കൻ്റെ സ്നേഹിതന്മാരൊക്കെ വന്ന് അവിടെ നിന്ന് പിന്നെ ചെക്കന് ഇനി പെണ്ണിനെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെക്കന് പാട്ട് പാടുകയാണ് മൈക്കെടുത്തിട്ട്. ഇപ്പം പെണ്ണിനെ കൊണ്ടുവരുന്ന സീനാണിത് അടുത്തത് സ്റ്റേജിൽ. അപ്പോൾ ഓന് പുയ്യാപ്പിളാണ് പാട്ട് പാടുന്നത്. കണ്ടോ, പാട്ടൊക്കെ പാടി സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ് പെണ്ണിനെ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരുന്നപ്പോൾ സമയമായി. നമുക്ക് എന്താ പറയുക, വീട്ടിൽ വരണേ, തിരിച്ചിട്ട് ഇത് കോഴിക്കോടേക്ക് തന്നെ വരണ്ടേ. അപ്പോൾ അതൊക്കെ അവിടുന്ന് കഴിഞ്ഞ് ഇറങ്ങി.
നല്ല രസമാട്ടോ അത് കാണാൻ. ഞാൻ ഇതുവരെ എവിടെ ഇങ്ങനെ ഈ ഒരു സീന് കണ്ടിട്ടില്ല. സൂപ്പർ. പിന്നെ വാപ്പയും അമ്മയും ചെക്കനിക്ക് പെണ്ണിനെ കൊടുക്കുന്ന സീന്. എന്തായാലും കല്യാണമൊക്കെ ഉഷാറായി. അത് കഴിഞ്ഞ് നമ്മളതാ പോവാണ്. അപ്പോൾ നമ്മൾ ടീച്ചർ പറഞ്ഞു നമ്മളെ വീടൊന്ന് കണ്ട് പോവാം. നമ്മൾ ഇതാണ് നമ്മളെ ടീച്ചർ കേട്ടോ. അപ്പോൾ നമ്മൾ ടീച്ചറുടെ വീട് കാണാൻ വന്ന് ടീച്ചറെ വീടൊക്കെ കണ്ട് പുറത്തൊക്കെ നല്ല അന്തരീക്ഷമാണ്, നല്ലൊരു വീട്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റാണ് അവിടുത്തെ. കോഴിക്കോട് പോലെയല്ല. അങ്ങനെ പിന്നെ അവിടുന്ന് ചായ പലഹാരമൊക്കെ തിന്ന് നമ്മളടുത്തത് പിന്നെ നമുക്ക് ട്രെയിനുണ്ട്, മൂന്നേ കാൽക്കാണ് ട്രെയിനെന്ന് പറഞ്ഞത്. തിരിച്ചെല്ലാവരും ഇറങ്ങി സ്റ്റേഷനിലേക്ക് പോണേ. അപ്പോൾ അതാ അതേ വണ്ടി തന്നെ നമ്മൾ സ്റ്റേഷനിലേക്ക് പോകാൻ ഇറങ്ങുകയാണ് എല്ലാവരും. വീടൊക്കെ കണ്ട് സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ ട്രെയിനും കാത്തിങ്ങനെ നിൽക്കാം. സമയം ഏകദേശം ആയിക്കഴിഞ്ഞ് ട്രെയിൻ വരാനുള്ള. അപ്പോൾ എല്ലാവരും കയ്യും കെട്ടി നിൽക്കുക, ട്രെയിൻ എന്തേ വരാത്തേന്ന്. അപ്പോഴേക്ക് നമ്മൾ ട്രെയിൻ എത്തി കേട്ടോ. പിന്നെ എല്ലാവരും ട്രെയിനിൽ കയറി. ട്രെയിന് കാലിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരേ സ്ഥലത്തിന് ഇരിക്കാൻ പറ്റി. പിന്നെ ട്രെയിൻ അവിടുന്ന് വിട്ട്. പിന്നെ അടുത്തത് നമുക്ക് ടീച്ചർ വരുമ്പോൾ കുറച്ച് സ്നാക്സ് തന്നിരുന്നു. പിന്നെ അതൊക്കെ നല്ല പരിപാടി തുടങ്ങി. അതൊക്കെ തിന്ന് തീർക്കണ്ടേ, അതൊക്കെ തിന്നാൻ തുടങ്ങി എല്ലാവരും. ചായ അല്ല കേട്ടോ, ചായ പിന്നെ വന്ന്. പിന്നെ നമ്മളെ കടലുണ്ടി പുഴയാണ് ഈ കാണുന്നത്. പിന്നെ ശേഷം നമ്മൾ നാടെത്താനായി. നമ്മളെത്തി ഇറങ്ങി, കോഴിക്കോട് ഇറങ്ങി. എല്ലാവരും അവരവരെ സ്ഥലത്തേക്ക് പോയി. പിന്നെ നമ്മളവിടുന്ന് സന്തോഷത്തിൽ പിരിഞ്ഞു. ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.